അപ്പോൾ കുളിക്കാൻ നേരത്തെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇതുപോലെ ഒരു കിഴി കൊണ്ട് നിങ്ങളൊന്ന് തേച്ച് കുളിച്ച് നോക്കിയേ, സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്തിനാണെന്ന്. ഇത് നിങ്ങളുടെ സ്കിൻ ബ്രൈറ്റനപ്പ് ആവാനും മോയ്സ്ചറൈസ് ചെയ്യാനും അടിപൊളിയായിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ.
ഞാൻ സരിത, എല്ലാവർക്കും Simple Tips Malayalam ത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ഗിഫ്റ്റ് തരണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അറിയാലോ, എല്ലാവർക്കും തരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോസിബിൾ അല്ല. അപ്പോൾ നമ്മളൊരു 10 പേർക്ക് ഒരു അടിപൊളി ഭ്രമരയുടെ ഗിഫ്റ്റാണ് കേട്ടോ തരണുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവരിൽ നിന്നാണ് കേട്ടോ നമ്മൾ 10 പേരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിൻ്റർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഈ തണുപ്പത്ത് ഭയങ്കരമായിട്ട് സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട്, ഫേസിലെ ആയാലും ബോഡിയിലൊക്കെ ആയാലും. പിന്നെ കുട്ടികൾക്കുമൊക്കെ ആ ഒരു ഇഷ്യൂ വരണുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ,
സംഗതി സൂപ്പറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് നിസ്സാരമല്ലേന്ന്. പക്ഷേ ഈ കിഴി നിസ്സാരക്കാരനൊന്നുമല്ല, ഇവൻ ശരിക്കും നല്ല ഒരു കൂട്ടാണ്. ഇത് നമ്മൾ ഇതുപോലെ കുളിക്കുന്ന സമയത്തൊന്ന് ശരീരത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളുടെ സ്കിൻ മോയ്സ്ചറൈസ് ആകുമെന്ന് മാത്രമല്ല, നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആവും, ടാനൊക്കെ റിമൂവ് ആവും. പിന്നെ കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് നല്ല പ്യുവർലി ഓർഗാനിക് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ സാധാരണ അവർക്ക് ബോഡി ലോഷനും ഓയിലും ഒന്നും അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരായിരിക്കും. സോ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡിയാണ്. ഇതെല്ലാം ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. ശരിക്കും ഇത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട, വളരെ കുറച്ച് കാര്യങ്ങൾ മതി. നമുക്കത് എല്ലാവർക്കും വീട്ടിൽ അവൈലബിൾ ആയിരിക്കുന്നതുമാണ്. പിന്നെ ഈ വിൻ്റർ ആയതിനു ശേഷം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ചുണ്ട് പൊട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്കും കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഭ്രമരയുടെ ഏത് ലിപ് ബാമാണ്? ബീട്രൂട്ടിൻ്റെ ഉണ്ട്, പിന്നെ ഷിയാ ബട്ടറിൻ്റെ ഉണ്ട്. പക്ഷേ ബീട്രൂട്ട് ലിപ് ബാം എന്ന് പറയുമ്പോൾ കുറച്ച് കളറും കൂടെ ഒക്കെ ഉള്ളത് കൊണ്ട് ഈ കുഞ്ഞുമക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും ലിപ്പിനെ. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ നമ്മളുടെ ലിപ് ബാമിൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. ആൽമണ്ട്, ഷിയാ ബട്ടർ, പിന്നെ ബീട്രൂട്ടൊക്കെ ഒന്ന് നന്നായിട്ട് അത് പൊടിച്ച് മെൽറ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. സോ എല്ലാവർക്കും യൂസ് ചെയ്യാം, എളുപ്പമാണ് കേട്ടോ. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് നമ്മളുടെ കിഴി ഉണ്ടാക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ആവശ്യമുണ്ടെന്നുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും ഇപ്പം പ്രത്യേകിച്ച് വീട്ടിലൊക്കെ എപ്പോഴും കിട്ടുന്ന തരത്തിലുള്ള ഓട്സ് ഉണ്ടല്ലോ, അതാണ് നമുക്കൊരു കപ്പ് വേണ്ടത്. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ എന്താണെന്നറിയാമോ? റോസ് പെറ്റൽ പൗഡർ ഇല്ലേ, റോസയുടെ ഇതൾ പൊടിച്ചത്. അത് നിങ്ങൾക്കില്ലെങ്കിൽ റോസ് പെറ്റൽസ് ആഡ് ചെയ്യാം, നല്ല നാടൻ റോസാപ്പൂവ്. പിന്നെ കുറച്ച് സ്ലൈസസ് ലെമണിൻ്റെ കേട്ടോ, നാരങ്ങയുടെ കുറച്ച് ഇതുപോലെയുള്ള കഷ്ണങ്ങളും കൂടെ ഒന്ന് എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല തുണി എടുത്തിട്ട്, കോട്ടൺ തുണി ആയിരിക്കണം, ഞാനൊരു തോർത്തിൻ്റെ കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ടൈറ്റായിട്ട് കെട്ടരുത്. നമ്മളിനി ഇത് എന്താണോ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമില്ലേ, നമ്മൾ കുളിക്കാൻ എടുക്കണ ഏത് വെള്ളമായാലും, അപ്പോൾ ചിലർ ചെറിയ ചൂടുവെള്ളമായിരിക്കും എടുക്കണേ. അങ്ങനെ അതിലേക്ക് നമ്മൾ കുറച്ച് സമയം ഇട്ട് വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നിറച്ച് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ കിഴി ഉപയോഗിച്ചിട്ട് നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ സംഗതി സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്യുമ്പോഴും അങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇത് വൺസ് ഇൻ എ വീക്കെങ്കിലും ചെയ്യുന്നത് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം കുട്ടികൾക്കൊക്കെ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലോഷനോ ഓയിലോ ഒന്നും അപ്ലൈ ചെയ്യാണ്ട് തന്നെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കും കേട്ടോ. സോ എല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യുക, കാരണം ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.